ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് മുരിങ്ങയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ആ തൊലി ഉണ്ടല്ലോ, ഇതുപോലെ ചെത്തി കളയണം. എന്നിട്ടിനി ഇതിനെ ഇതേപോലെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത്, അപ്പോഴറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് അതിനെ എടുത്ത് പറയണത്. എന്തായാലും പുതിയതായിട്ടുള്ളവർക്കൊന്നും അത്ര അറിയില്ലായിരിക്കും. അപ്പോൾ ഇതുപോലെയല്ലേ എടുത്ത് മാറ്റണം. പിന്നെ നല്ല ഇളം വെണ്ടയ്ക്കയാണ്, അയ്യോ ഇളം മുരിങ്ങയ്ക്കയാണ് നല്ലത്. വെണ്ടയ്ക്ക അല്ല, മുരിങ്ങയ്ക്ക, ഡ്രം സ്റ്റിക്ക്. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴും മുരിങ്ങയ്ക്കാണ്ട് ഞാൻ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു വൺ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ വളരെ ചെറുതായിട്ടാണ് ചിരകി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ബേ ലീഫ്, പട്ട, തക്കോലം, അതുപോലെ മൂന്നല്ലി കുരുമുളക്, രണ്ട് ഏലക്ക, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു ശകലം കറി ലീവ്സ്.
ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോഴേ തേങ്ങ ചെറുതായിട്ട് ചിരകിയെടുത്താൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. അല്ലെങ്കിൽ തേങ്ങയെല്ലാം ഒരേപോലെ വരുവാൻ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോഴും നമ്മുടെ തേങ്ങയൊക്കെ കണ്ടല്ല, നല്ല ഫൈനായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു മൂന്ന് എരിവ് കുറഞ്ഞ പച്ചമുളകാണത്, അതാണ് മൂന്നെണ്ണം ഇട്ട് കൊടുത്ത്. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുക. കണ്ടല്ല, കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു വലിയൊരു തക്കാളിപ്പഴം അതും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും മല്ലിപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂണൊക്കെ ആവാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴിവിടെ കറണ്ട് പോയി കൂട്ടുകാരെ. കറണ്ട് രാവിലെ തൊട്ടേ പോവും വരും പോവും വരും, ഇത് തന്നെ പണി. അടച്ചു കൊടുക്കുക. അപ്പോൾ നേരത്തെ വറുത്തതെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. അരപ്പ് ഞാൻ യഥാർത്ഥം പറഞ്ഞാൽ പൊടിച്ചാണ് എടുത്ത്, വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ അരച്ചെടുത്തതാണ്. അപ്പോൾ വെള്ളം കുറവാന്ന് തോന്നിയാൽ ചൂടുവെള്ളം പച്ചവെള്ളം എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. കാരണം അത് നല്ലപോലെ തിളച്ച് വെന്ത് വരണം.
ശകലം ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നി. അപ്പോഴിതെന്തായാലും കറി ഞാൻ അരപ്പൊഴിച്ചത് നല്ല കുറുകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറവ് പോലെ തോന്നിയത് കൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിത് സവാളയും മുരിങ്ങയ്ക്കയും നല്ല വേവുള്ളതാണ്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ മുരിങ്ങയ്ക്ക എന്തായാലും ഇതുവരെ വെന്തിട്ടില്ല. പിന്നെ കുക്കറിൽ വെച്ചാൽ കുറെ കൂടെ എളുപ്പമാണ്. അപ്പോഴെന്തായാലും കുറച്ചുകൂടെ ഒന്ന് തിളച്ച് ഈ സവാളയും തക്കാളി നല്ല നമ്മുടെ കറി ഓയിലൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തായാലും ഏകദേശം ഒരു ചിക്കൻ കറി കൂട്ടണേൻ്റെ ആ ഒരു ഫീലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ കട്ടിക്ക് എടുക്കണമെന്നുള്ളവർക്ക് കട്ടിക്ക് എടുക്കാം. തിളപ്പിച്ചൊന്ന് കുറുക്കിയാൽ മതി. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. അപ്പോഴതിനകത്ത് ഞാൻ കടുക് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോഴിങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ചിക്കൻ കറിയുടെ ഒരു രീതിയിലേക്ക് പോകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തിട്ട് കൊടുത്താൽ നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇവിടെ തേങ്ങ കൊത്തൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ കോരി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. നമ്മൾ ബീഫിലൊക്കെ വറുത്തിടുമല്ലോ, അപ്പോഴതേപോലെ ഇരിക്കും. ഇത് കൂട്ടാൻ പിന്നാണ് അതിനകത്ത് തന്നെയാണ്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട്, അപ്പോൾ കടുക് നേരത്തെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
ഉണ്ടല്ലോ. അപ്പോഴെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടല്ലേ? അപ്പോൾ ചിക്കൻ കറി തോറ്റു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.